പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ലഭിക്കേണ്ടുന്നത് ആരുടെ ഭാഗത്തുനിന്നാണ്? അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടേണ്ടുന്നത്. ഹബീബിന്റെ ഭാഗത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടേണ്ടുന്നത്. എന്റെ പ്രിയമുള്ള മുഅ്മിനേ, ദുനിയാവിന്റെ പുറത്ത് മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവരാണ്, അതിന്റെ പിന്നാലെ ഓടുന്നവരാണ്. എന്നാൽ നമ്മളിൽ ആരാണ് അള്ളാഹുവിന്റെ സ്നേഹം വേണമെന്ന് കൊതിച്ചുകൊണ്ട് കടന്നു പോകുന്നത്? എന്നാൽ പടച്ചവന്റെ സ്നേഹം നമുക്ക് ലഭിക്കാൻ എന്ത് വേണമെന്നറിയോ? ആർക്കുണ്ട് ശുദ്ധിയും അവരെ റബ്ബിന് സ്നേഹമാ എന്നുള്ളതും ഖുർആൻ ശരീഫ് അതിൽ വ്യക്തമാ. ഏത് സമയത്തും മനുഷ്യനിക്ക് ശുദ്ധിയുണ്ടാവുക. നല്ലതുപോലെ അവൻ രാത്രിയിൽ കിടന്നുറങ്ങാൻ കിടക്കുന്ന സമയത്ത് നല്ലതുപോലെ വുളൂ എടുത്തുകൊണ്ടവൻ കിടക്കുകയാണ്, ശുദ്ധി വരുത്തിയിട്ട് കിടക്കുകയാണ്, മിസ്വാക്ക് ചെയ്തിട്ട് കിടക്കുകയാണ്. അങ്ങനെ നല്ലതുപോലെ അവൻ കിടന്നുകൊണ്ട് കടന്നു വന്നാൽ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാതെ കാരണമാണ്. നിനക്കെപ്പോഴും വുളുവുണ്ട് എങ്കിൽ റിസ്ഖിലും ലഭിക്കും വിശാലത എന്നു വന്നു ഹദീസിലും. അള്ളാഹുവേ, പടച്ചവന്റെ സ്നേഹം മാത്രമല്ല, അള്ളാഹുവിന്റെ ഹുബ്ബ് മാത്രമല്ല, നമുക്കെപ്പോഴും വുളു ഉണ്ടെങ്കിൽ, ശുദ്ധിയുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്ഖില്, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വിശാലത ചെയ്യുന്നതാണ്. ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ടുന്നൊരാവശ്യം വരൂല്ല, സങ്കടപ്പെടേണ്ടുന്നൊരാവശ്യം വരൂല്ല. എന്നെ വന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടുന്നൊരാവശ്യം വരൂല്ല. ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നാലും അള്ളാഹു അവനിലേക്ക് അടുപ്പിച്ചു കൊടുക്കുന്നത് അള്ളാഹുവെ അവനോട് മഹബത്തുള്ളവരെയായിരിക്കും, അവരവനെ സഹായിക്കും. അതേത് വഴിയെന്നറിയോ? അൽ ഹുബ്ബു ലില്ലാഹ്, അള്ളാഹുവിലൂടെയാണ്. ഏതെങ്കിലും മാർഗത്തിൽ അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്. നിനക്കെപ്പോഴും വുളുവുണ്ട് എങ്കിൽ റിസ്ഖിലും ലഭിക്കും വിശാലത എന്നു വന്നു ഹദീസിലും. പ്രതിബന്ധവും ഇത് കൊണ്ടു നീങ്ങും എന്ന് ഹഫ്ലത്തിനും അത് ഇഷ്ടമായി വരുമെന്ന കൂടാതെ പാപത്തിനു കൊല്ലും കാവല. ബശറുൽ കരീം 33-ാം പേജിലാ. വുളുവെടുത്തുകൊണ്ടിരിക്കുന്നവനാണോ, വുളുവിൽ കഴിയുന്നവനാണോ, അവൻ എന്തെങ്കിലും പാപങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ആ വുളു അവനിക്ക് കാരണമാണ്.
ഒന്ന്, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കും. രണ്ടാമത്തത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ റിസ്ഖിൽ വിശാലതയുണ്ടാകും. അതാണ് അതിനു വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ശുദ്ധി വേണമെന്ന് പറയുന്നത്. നീ എന്തിനൊളുവെടുക്കുന്നു എന്നോർക്കേണ്ടതാ, അത് രാജസദസ്സിൽ പോകണം എന്നുള്ളതാ. ഒളുവിൽ നിനക്ക് ഹുളൂറ് വേണ്ടെന്ന് തന്നാ, അതുകൊണ്ട് നിസ്കാരത്തിലും വരുമെന്നാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്കാരത്തിന് വുളുവെടുക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും വുളുവോടുകൂടി കടന്നു പോകുന്നുണ്ട്. ആ വുളുവിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയാൽ പടച്ചറബേ, നമുക്കെത്ര പറഞ്ഞാലും മതി വരില്ല. ഒരു പെണ്ണിന്റെ കഥ പറഞ്ഞു തരാം. ഒരു പെണ്ണതാ വല്ലാതെ സങ്കടത്തിലാണ്, വല്ലാത്ത വിഷമത്തിലാ. ആ നാട്ടിലുള്ള ആലിമായൊരു മനുഷ്യന്റെ മുമ്പിലേക്ക് ചെന്നുകൊണ്ട് പറയാണ്, തങ്ങളെ തങ്ങളെ, വല്ലാത്തൊരു സങ്കടത്തിലാണ്, വല്ലാത്തൊരു ദുഃഖത്തിലാണ്, എത്രയെല്ലാം ചെയ്തിട്ടും എനിക്ക് സന്തോഷം ലഭിക്കുന്നില്ല, എന്റെ റിസ്ഖിന് വല്ലാത്ത പ്രയാസമാണ്, എന്റെ മക്കള് പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, എന്റെ ഭർത്താവ് പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, വേദനയാണ് തങ്ങളെ. അതിന് നിങ്ങൾ പറ്റുന്നവര് വഴിയെന്ന് പഠിപ്പിച്ചു തരുമോ? മഹാനുഭാവൻ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാ അല്ലാ, നീ എപ്പോഴും കിടന്നുറങ്ങുന്നൊരു സമയമുണ്ടല്ലോ, ആ കിടന്നുറങ്ങുന്ന സമയത്ത് വുളൂ ചെയ്തുകൊണ്ട് കിടക്കുമോ? വുളൂ ചെയ്തുകൊണ്ട് കിടക്കുമോ? അങ്ങനെ വുളൂ ചെയ്തുകൊണ്ട് കിടന്നാൽ അല്ലാഹുവേ, വുളൂ ചെയ്തുകൊണ്ട് കിടന്നാൽ നിന്റെ ജീവിതത്തിന്റെ എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ദിവസങ്ങളില്, പരിശുദ്ധമായ മണിക്കൂറുകളില്, പരിശുദ്ധമായ സമയങ്ങളില് നിങ്ങൾ വുളുവെടുത്തുകൊണ്ട് കിടന്നുറങ്ങിയാൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കിന്റെ കാവലാണ്. വുളൂവോടുകൂടി മരിച്ചാൽ അവനിക്ക് എത്രയാ പ്രതിഫലം അല്ലാഹു തരുന്ന എന്നറിയുമോ? ഒരുപാട് സങ്കടമാണ്, ഒരുപാട് വിഷമമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ വുളൂ എടുക്കുമോ? വുളുവെടുത്ത് കഴിഞ്ഞോ? അത് കഴിഞ്ഞാ നമ്മളിവിടെ കടന്നു വന്നിട്ടൊരു ദുആ ചെയ്യും. ആ ഒരു ദുആയും നമ്മൾ മറക്കരുത്. അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീൻ വജഅൽനീ മിനൽ മുത്തത്വഹിരീൻ വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ. ഒരുപാട് അർത്ഥങ്ങൾ നിറഞ്ഞതാണ്. അല്ലാഹുമ്മ ജഅൽനീ മിനത്തവ്വാബീൻ. അല്ലാഹുവേ, തൗബ ചെയ്യുന്നവരുടെ പാപങ്ങൾ പൊറുക്കൽ ചോദിക്കുന്നവരുടെ കൂട്ടത്തില് എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ. വജഅൽനീ മിനൽ മുത്തത്വഹിരീൻ. അല്ലാഹുവേ, ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തില് എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ. വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. അല്ലാഹുവേ, നിന്നെ ഓർക്കുന്ന, നിന്നെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ, സജ്ജനങ്ങളായ, സൂഫിയാക്കളായ, ആലിമീങ്ങളായ, ആബിദീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ എന്നെ ചേർക്കണേ അല്ലാ. ഒളിവെടുത്തിട്ട് പെട്ടെന്ന് ഓടുന്നതിന് പകരം രണ്ട് കൈകൾ അള്ളാഹുവിന്റെ ഗഗനലോകത്തേക്ക് അങ്ങ് ഉയർത്തിയിട്ട് അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീൻ വജഅൽനീ മിനൽ മുത്തത്വഹിരീൻ വജഅൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. ഇതുപോലെ നിങ്ങൾ അങ്ങനെ നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ട് നിങ്ങളെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നിങ്ങളെല്ലാവരും വിജയിച്ചു വന്നു. നമുക്കൊരു മാറ്റമുണ്ടാകും, നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് മേഖലകളിൽ അള്ളാഹു നമുക്ക് സന്തോഷം തരികയാണ്, അള്ളാഹു നമുക്ക് ആനന്ദം തരികയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഇനി നിങ്ങളൊക്കെ എന്നോടൊപ്പം ഒന്ന് ചൊല്ലുമോ? യാ അസീസു യാ അല്ലാഹ്. എല്ലാവരും ഒന്ന് ചൊല്ലു, യാ അസീസു യാ അല്ലാഹ്, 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 യാ അസീസു യാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അവര് കടങ്ങൾ കൊണ്ട് വലയുന്നവരാണെങ്കിൽ അവരുടെ കടങ്ങളെ നീ മാറ്റണേ അല്ലാ, അവരുടെ കടങ്ങളെ നീ മാറ്റണേ അല്ലാ, അവരുടെ കടങ്ങളെ നീ മാറ്റണേ അല്ലാ. ചൊല്ലിക്കോ സഹോദരങ്ങളെയാ ഹയ്യു യാ ഖയ്യൂം, യാ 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 ഹയ്യു യാ ഖയ്യൂം. ചൊല്ലിക്കോ യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാ, ഞങ്ങൾക്കൊരുപാട് ദാരിദ്ര്യത്തിന്റെ വഴികളിൽ വന്നു പോയവരുണ്ട്. ആരും അറിയാതെ പലരും വീടുകളുടെ ഉള്ളിൽ ഒരാളോടും ഒന്നും പറയാതെ സങ്കടത്തിലാണ് റബ്ബേ. കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, പടച്ചോനെ, അവരുടെയൊക്കെ കടങ്ങൾ വീടാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ദാരിദ്ര്യങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ചൊല്ല് സഹോദരങ്ങളെ, എല്ലാവരും ഒന്ന് ചൊല്ലിക്കോ. യാ റഹീമു യാ അല്ലാ, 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 യാ റഹീമു യാ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ. കരുണ ഉള്ള പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്. അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. ജീവിതത്തിന് ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ ലഭിച്ചുവെന്നുള്ള സന്തോഷത്തിന്റെ വാർത്ത അവരെ നീ അറിയിപ്പിക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടും നല്ല നീയത്തോടും കൂടി നമ്മളങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും നമ്മുടെ മജ്‌ലിസിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം. നമുക്ക് അള്ളാഹിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ മദീനയിൽ നമുക്ക് എത്തണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടി എന്നോടൊപ്പം നിങ്ങളൊക്കെ ചൊല്ലണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂലാക്കട്ടെ. ഹബീബിനെ കാണണമെന്ന് ആഗ്രഹമുള്ളവര് എന്നോടൊപ്പം ഇരുന്നിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ചൊല്ലിക്ക്, നല്ല നീയത്തോടുകൂടി ചെല്ലണം. ആരംഭ പൂവായ മുത്തു നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഇതേപോലെ ഓരോ ജവാബും നിങ്ങൾ ചൊല്ലണം. വീട്ടിന്റെ ഉള്ളിൽ എല്ലാവരും ചെല്ലണം. ചൊല്ലിക്കോളി. ആരംഭ പൂവായ മുത്തോ നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
വാഗല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാഹ് അഹ്മദ് താഹ റസൂലില്ലാഹ്. ആരംഭപ്പൂവായ മുത്തു നബിയോടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. واغل القبة الغراء قبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ മുത്തു നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ തഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. طه وياسين وحامي نبينا أنس الغريبين أبيض مولى صالحين. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. صلي وسلم عليه يا ربنا أزكى الصلاة الله أدوم ما نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. نرجو السعادات ما هو الشقوات يا خير رسل الله عليك دائما صلى الله. ആരംഭപ്പൂവായ മുത്തു നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
യാ റബ്ബി സല്ലിംനാ ബിഹഖി സയ്യിദിന ത്വാഹ റസൂലില്ലാ അഷ്റഫിൽ ഖൽഖി റസൂലില്ലാ. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചൊന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടെ മുഴുവൻ സഹോദരങ്ങളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. കടങ്ങളുള്ളവരുണ്ട്, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹുവേ. പടച്ചവനെ, മാറാ രോഗമുള്ളവരുണ്ട്, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഒരിക്കലും സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുന്നൊരവസ്ഥ വരുത്തല്ല അല്ലാ. പടച്ച റബ്ബേ, പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഭർത്താക്കന്മാര് പലരും പല പല ജോലികൾ ചെയ്തുകൊണ്ട് കടന്നു വരുന്നവരാണ്. യാ അല്ലാ, അവരുടെയൊക്കെ ജോലികളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, കൈമുട്ട് വേദനിക്കുന്നവരുണ്ട്, കാല് വേദനിക്കുന്നവരുണ്ട്, വയറ് സംബന്ധമായ രോഗമുള്ളവരുണ്ട്, തലവേദനിക്കുന്നവരുണ്ട്, മൈഗ്രീന്റെ രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ സന്ധിവാതമുള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, അങ്ങനെ പല പല രോഗത്തിന്റെ പിടിയിൽ കഴിയുന്നവരുണ്ട്, വെരിക്കോസിന്റെ രോഗമുള്ളവരുണ്ട്. അല്ലാ, എല്ലാവരുടെ രോഗത്തിനും നീ ശമനം കൊടുക്കണേ റബ്ബേ, രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ, ഈമാനിന്റെ മാധുര്യം നീ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, നിന്നെ ഇഷ്ടപ്പെടുന്ന വഴികളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, എപ്പം മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, വഴിയോരത്ത് കിടന്ന് പിടഞ്ഞ് മരിക്കുന്നവരിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, നാൽക്കാലികൾ ചത്തുപോകുന്നത് പോലെ അല്ലാ, വണ്ടികൾ കയറിയിട്ട് ശരീരങ്ങൾ ഛന്ന ഭിന്നമായി വഴിയോരത്ത് പിടഞ്ഞു കിടക്കുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. صلي على جميع الأنبياء والمرسلين. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.